കേരള സർക്കാർ നടപ്പിലാക്കുന്ന KFON പദ്ധതി വഴി അർഹതയുള്ള കുടുംബങ്ങൾക്ക് സൗജന്യ ഹൈസ്പീഡ് ഇന്റർനെറ്റ് ലഭ്യമാകുന്നുണ്ട്. ഇതിനായി KFON ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് FreeInternet Connection എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ നൽകി ഒ ടി പി വഴി വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയ ശേഷം പേര്, വിലാസം, ജില്ല, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങളും ration card number, Aadhaar number എന്നിവയും നൽകണം. തുടർന്ന് ആധാർ കാർഡ്, ബി പി എൽ അല്ലെങ്കിൽ PriorityRationCard എന്നിവ അപ്ലോഡ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ നൽകിയ ശേഷം പഞ്ചായത്ത് അല്ലെങ്കിൽ താലൂക്ക് ഓഫീസുകൾ വഴി പരിശോധന നടക്കുകയും KFON technical team പ്രദേശത്തെ ഫൈബർ സൗകര്യം പരിശോധിക്കുകയും ചെയ്യും. അംഗീകാരം ലഭിച്ചാൽ സൗജന്യമായി ഇൻസ്റ്റലേഷനും റൗട്ടറും ലഭ്യമാക്കി ഇന്റർനെറ്റ് കണക്ഷൻ നൽകുന്നതാണ്. അപ്പൊ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.